Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താണെന്ന് നോക്കിയാലോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കട്ടത്തൈരാണ് നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കട്ടത്തൈര് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ വീട്ടിൽ തന്നെ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിൽമയുടെ നീല കവർ പാലുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. 2 കവർ പാലെടുത്തിട്ടുണ്ട്, അതായത് 1 ലിറ്റർ പാല്. അപ്പോൾ ഈ പാല് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ പാല് തിളപ്പിക്കുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, പാല് മാത്രം മതി. നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിന് മുന്നേ ഞാൻ 1-2 തവണയൊക്കെ കട്ടത്തൈര് വീട്ടിലുണ്ടാക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോഴൊക്കെ നല്ലതായിട്ട് ഫ്ലോപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന രീതിക്ക് ഉണ്ടാക്കിയപ്പോഴാണ് എനിക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ 1-2 കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് പാല് തിളപ്പിക്കുന്ന സമയത്ത് നമ്മൾ വെള്ളമൊന്നും ചേർക്കാണ്ട് വെറും പാല് മാത്രമായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ പാല് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4-5 മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കിയ ശേഷം പാലൊന്ന് വറ്റിച്ചെടുക്കുക. അതുപോലെ തന്നെ ഇതിലോട്ട് ഉറ ഒഴിച്ച് വെക്കുന്ന തൈര്, അത് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കട്ട തൈരായിരിക്കണം. അപ്പോഴേ നമുക്ക് നല്ല തൈര് കിട്ടുള്ളൂ. അപ്പോൾ അതേ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. ഒരു 3-4 മിനിറ്റൊന്ന് വറ്റിച്ചെടുക്കാം പാല്. പാലൊന്ന് തിളച്ച്, അപ്പോൾ അതേ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫാക്കി കൊടുക്കാം. ഈ പാലിൻ്റെ ചൂടൊന്ന് മാറി കിട്ടണം. അതായത് നമുക്ക് കൈ കൊണ്ടൊക്കെ ഒന്ന് തൊടാൻ പറ്റുന്ന ഒരു പാകത്തിനുള്ള ചൂട് അത്രയും മതി. അപ്പോൾ ഇതേ തൈര് ഞാനിവിടെ എടുത്തിട്ട്, ഞാൻ മിൽമയുടെ തന്നെ കട്ടത്തൈരാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ഉടച്ച് മിക്സാക്കി കൊടുക്കാം. ഇത് ഞാനൊരു മൺചട്ടിയിലാണ് ഒഴിച്ച് സെറ്റാക്കി എടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഗ്ലാസ് ബൗളുണ്ടെങ്കിൽ അതിലായാലും ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ അതേ ഒരു ചട്ടിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പാല്, ഒരു മീഡിയം ചൂടിലുള്ള പാലും കൂടെ നമ്മളിതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇതുപോലെ തന്നെ നമുക്ക് അടച്ച് വെക്കാം. ഞാനിപ്പോൾ ഇത് രാത്രിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. രാവിലെ ആകുമ്പോഴേക്ക് നന്നായിട്ട് സെറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് എന്തായിന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കട്ടത്തൈര് കിട്ടിയിട്ടുണ്ട്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലുള്ള അടിപൊളിയുള്ള കട്ടത്തൈരാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വീട്ടിൽ കട്ടത്തൈര് ഉണ്ടാക്കാറില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, support ചെയ്യുക. Thank you.